ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അതുല്യ ബൈജു എന്നാണ്. എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്. ഞാനിവിടെ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാനാണ് വന്നത്. ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണല്ലോ. ഗുരുവായൂർ ഏകാദശിയായിട്ട് നമുക്ക് ഉണ്ണിക്കണ്ണൻ്റെ ഒരു കഥ കേൾക്കാം. ഭഗവാൻ എങ്ങനെയാണ് ലഡ്ഡു ഗോപാലനായത്? ലഡ്ഡു ഗോപാലൻ്റെ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എങ്ങനെയാണ് ഭഗവാൻ ലഡ്ഡു ഗോപാലനായത്? കഥ എങ്ങനെയാണ്? ഒരിടത്ത് കുമ്പൻദാസ് എന്ന പേരുള്ള ഒരു കൃഷ്ണഭക്തൻ ജീവിച്ചിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു ഉണ്ണിക്കണ്ണൻ്റെ വിഗ്രഹം ഉണ്ടായിരുന്നു. ആ വിഗ്രഹത്തിന് അദ്ദേഹം നിത്യപൂജയും വഴിപാടും ഒക്കെ ചെയ്യുമായിരുന്നു. നിവേദ്യങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു. എല്ലാ ദിവസവും കണ്ണിന് മുടങ്ങാതെ കൊടുക്കുമായിരുന്നു. അദ്ദേഹം അങ്ങനെ അധികം അങ്ങനെ പുറത്തേക്ക് എങ്ങും പോവാറില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം പുറത്തേക്ക് പോയാൽ പിന്നെ തൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുക? അതുകൊണ്ട് തന്നെ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹത്തിന് അത്യാവശ്യമായിട്ട് ഒന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നു. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിനൊരു മകനുണ്ട്, ഒരു ഏഴ് വയസ്സ് പ്രായമുള്ള ഒരു ചെറിയ കുട്ടി. മകനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് നീ ഉണ്ണിക്കണ്ണന് പൂജയും നിവേദ്യമൊക്കെ കൊടുക്കണം. ഞാൻ നിവേദ്യമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നീ ഇത് ഭഗവാന് അർപ്പിക്കണം എന്ന് പറഞ്ഞു. മകനത് സമ്മതിച്ചു. അച്ഛൻ പുറത്തേക്ക് പോയി. ഈ കുട്ടി എന്ത് ചെയ്തു? തന്നെ കൊണ്ടാവും വിധം കണ്ണന് പൂജകളൊക്കെ ചെയ്തു, വഴിപാട് നിവേദിച്ചു. നിവേദ്യം കൊടുത്തിട്ട് കൊടുക്കുമ്പോൾ ഈ കുട്ടിയുടെ വിചാരം എന്താന്ന് വെച്ചാൽ ഉണ്ണിക്കണ്ണൻ വന്നിത് കഴിക്കുമെന്നാണ്. എത്ര വിളിച്ചിട്ട് ഉണ്ണിക്കണ്ണൻ പ്രസാദം കഴിക്കാൻ വരാതിരുന്നപ്പോൾ ഈ കുട്ടിക്ക് സങ്കടമായി. ഇവൻ പെട്ടെന്ന് കരയാൻ തുടങ്ങി. ചെറിയ കുട്ടികളുടെ കരച്ചില് അത് ഭഗവാന് ഇഷ്ടമല്ലല്ലോ. ഉണ്ണിക്കണ്ണന് അത് സഹിച്ചില്ല. കണ്ണൻ പ്രത്യക്ഷപ്പെട്ട് അവൻ കൊടുത്ത നിവേദ്യം മുഴുവനും കഴിച്ചു. കുട്ടിക്ക് വലിയ സന്തോഷമായി. അങ്ങനെ ഈ കുട്ടിയോടൊപ്പം കളിച്ച ശേഷം ഉണ്ണിക്കണ്ണൻ അന്ന് തിരിച്ചു പോന്നെ. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ അച്ഛൻ തിരിച്ചു വന്നു. കുമ്പൻദാസ് തിരിച്ചു വന്നു. തിരിച്ചു വന്ന മകനോട് ചോദിച്ചു, ആ ഭഗവാന് നേദിച്ച പ്രസാദം എവിടെ എന്ന് ചോദിച്ചു. പ്രസാദം മുഴുവൻ ഉണ്ണിക്കണ്ണൻ കഴിച്ചല്ലോ എന്ന് കുഞ്ഞു മറുപടിയും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് അതിശയമായി. അദ്ദേഹത്തിന് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഭഗവാൻ വന്ന് പ്രസാദം കഴിച്ചു തീർത്തുന്നോ? അതേലോ. കുട്ടി പറഞ്ഞു, അതെ, പ്രസാദം മുഴുവനും ഉണ്ണിക്കണ്ണൻ കഴിച്ചു. കുമ്പൻദാസിന് ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം വിചാരിച്ചു, എന്നാ പിന്നെ അതൊന്നും അറിയണമല്ലോ. ഒരു ദിവസം അദ്ദേഹം മകനോട് പറഞ്ഞു, ഇന്ന് നമുക്ക് കണ്ണന് ലഡ്ഡു നിവേദിക്കാം. ഞാൻ ലഡ്ഡു ഒക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, നീ ഇത് കണ്ണന് നിവേദിച്ചാൽ മതി, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്തേക്ക് വരെ പോകണം.
അങ്ങനെ കുട്ടി സമ്മതിച്ചു. ഈ കുമ്പൻദാസ് എന്ത് ചെയ്തു? പുറത്തേക്ക് പോവാണെന്നുള്ള രീതിയിൽ ഒരിടത്ത് മറിഞ്ഞിരുന്നു. എന്നിട്ട് അദ്ദേഹം ശ്രദ്ധിക്കുമ്പോൾ ഉണ്ട് മകൻ ഈ ലഡ്ഡു കണ്ണനെ നിവേദിച്ച ശേഷം ഉണ്ണിക്കണ്ണ വരൂ ലഡ്ഡു കഴിക്കാം എന്ന് പറഞ്ഞ് ആ ഈ കുട്ടി കണ്ണനെ വിളിച്ചപ്പോൾ കണ്ണൻ പ്രത്യക്ഷപ്പെട്ട് കയ്യിലെ ലഡ്ഡു എടുത്ത് ലഡ്ഡു എടുത്ത് ഇങ്ങനെ പിടിച്ചു പിടിച്ച് ലഡ്ഡു കഴിക്കുകയാണ്. ഇത് കണ്ട് കുമ്പൻദാസിന് പെട്ടെന്ന് അതിശയമായി. ഇദ്ദേഹത്തിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. ഇദ്ദേഹം വേഗം ഓടി വന്ന് ഭഗവാന്റെ കാൽക്കൽ വീണു. അന്നേരം കണ്ണൻ വിഗ്രഹ ഭഗവാൻ വിഗ്രഹമായി എന്നാ പറയുന്നത്. ആ ലഡ്ഡു പിടിച്ച് നിൽക്കുന്ന ആ ഭഗവാൻ പെട്ടെന്ന് വിഗ്രഹമായി. അതാണ് ലഡ്ഡു ഗോപാലൻ. ഈ ലഡ്ഡു ഗോപാലനെ നമുക്ക് നമ്മുടെ വീട്ടിലെ നമ്മുടെ മക്കൾക്കൊപ്പം തന്നെ നമ്മുടെ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കാം കേട്ടോ. സ്വന്തം കുഞ്ഞിനെ പോലെ കുളിപ്പിക്കാം, അവനെ ഒരുക്കാം, അതുപോലെ മധുരപലഹാരങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. എന്ത് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഭഗവാൻ അത് സ്വീകരിക്കും തീർച്ച. അപ്പോൾ എല്ലാവർക്കും കഥ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്നുകൂടി എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഗുരുവായൂർ ഏകാദശി ആശംസകൾ. ജയ ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു.